സന്തോഷയുടെ കച്ചവടക്കാരെ കാര്യം പറഞ്ഞപ്പോൾ എനിക്ക് ആ കാര്യം ഓർമ്മയിൽ വന്നത്. അപ്പൊ എന്താന്ന് വെച്ചാല്, പണ്ട് കാലത്ത് നമ്മൾ എന്തെങ്കിലുമൊക്കെ കച്ചവടം വാങ്ങണ കാര്യത്തിലൊക്കെ നോക്കിയാൽ ഒരു ലിസ്റ്റ് നോക്കിക്കഴിഞ്ഞാൽ കാണാതെ മലക്കണക്കിൽ ഒരു കണക്കൂട്ടി പറയാറുണ്ട്. ഇന്ന് ആൾക്കാർക്ക് അങ്ങനെ പറയാൻ പറ്റാറില്ല. എന്നാ ഒരു സെൻസ് കിട്ടണില്ല. എങ്ങനെ നോക്കിയാലും തെറ്റിപ്പോ, കാൽക്കുലേറ്റർ നോക്കിയാൽ പോലും തെറ്റിപ്പോണ അവസ്ഥയാണ് കാണാറ്. ആ ഒരു മലക്കണക്ക് കൂട്ടാനുള്ള ശേഷിയില്ലായ്മ ഈ ആത്മീയതന്റെ കുറവാണോ ശരിക്കും?
അവര് യാന്ത്രികതയെ വല്ലാതെ ആശ്രയിക്കുന്നത് കൊണ്ട് അവരുടെ ശേഷികൾ, ആന്തരിക ശേഷികൾ ഉപയോഗിക്കപ്പെടാതെ പോയി മ്യൂട്ടാകുന്ന അവസ്ഥയിലാണ് ഈ മനക്കണക്ക് തെറ്റിപ്പോകുന്നത്. ആത്മീയത ഇല്ലായ്കയല്ല. ക്ലിയർ ആണോ ആഷിഖ്?
ആ, ക്ലിയർ ആണ്. ഞാനത് പറയാൻ കാരണം വെച്ചാൽ അത്തരം മലക്കണക്കിന്റെ ഒരുപാട് ശേഷികളില്ലായ്മ പല സാഹചര്യങ്ങളിലായിട്ട് കണ്ടിട്ടുണ്ട് ഞാൻ. അപ്പൊ ഇതൊക്കെ ആത്മീയതന്റെ ഭാഗമായിട്ട് തന്നെ മാറൂലേ? നമ്മളുടെ ഉള്ളിലേക്കുള്ള ഒരു പഠനത്തിന്റെ കുറവല്ലേ കാണിക്കുന്നത് അവിടെ ശരിക്കും?
അല്ല, ഇതിനും ഇപ്പോ പട്ടിയും പൂച്ചയൊന്നും പഠിച്ചിട്ടല്ലല്ലോ ആത്മീയതയുടെ അകത്തൂടെ പോകുന്നത്. അവരതിലായിരിക്കുന്നു എന്നുള്ളതാണ്. അവർക്ക് ആത്മസാക്ഷാത്കാരം എന്നുള്ളത് പ്രത്യേകിച്ച് ഉണ്ടാക്കിയെടുക്കേണ്ട കാര്യമൊന്നുമില്ല. അവർ ആത്മസാക്ഷാത്കാരം നേടിയവരാണ്. മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം അവനെ ഇതിനെക്കുറിച്ചുള്ള സാക്ഷാത്കാരത്തെക്കുറിച്ചുള്ള സങ്കല്പനങ്ങൾ ഉണ്ടാക്കി ആ സങ്കല്പനത്തിലേക്ക് അവൻ അവനെ നയിച്ചു കൊണ്ടുപോയി അതിലേക്ക് എത്താൻ വേണ്ടി തലകുത്തി നിൽക്കുന്ന പരിപാടിയാണ് മനുഷ്യൻ ചെയ്യുന്നത്, അല്ലെ? അപ്പൊ ഇവ തമ്മിൽ വ്യത്യാസമുണ്ട്, ഇവ തമ്മിൽ വല്ലാതെ ദൂരമുണ്ട്. അപ്പോ ഒരു കച്ചവടക്കാരന് കണക്ക് കൂട്ടാൻ കഴിയാതെ പോകുന്ന അയാളുടെ ആന്തരിക ശേഷികളെ അയാൾ ഉപയോഗിക്കാതെ യന്ത്രത്തിന്റെ വഴിയിലേക്ക് പോകുന്നു എന്നുള്ളതാണ്. അവിടെ എന്താണ് ആത്മീയതയുടെ മാറ്റം ഉണ്ടാവുന്നത്? ആത്മീയത എന്നുള്ളത് അവിടെ വർക്ക് ചെയ്യുന്നുണ്ട്, അതുകൊണ്ടാണ് അയാളുടെ കച്ചവടം നടക്കുന്നത്. അയാൾക്ക് കണക്ക് കൂട്ടാനുള്ള ശേഷിയില്ലായ്ക എന്ന് പറയുന്നത് അയാൾക്കുള്ള ആന്തരിക ശേഷിയെ ഉപയോഗിക്കാതെ വെച്ചത് കൊണ്ട് അത് മ്യൂട്ടായി പോകുന്നത് കൊണ്ട് മാത്രമാണ്. പക്ഷെ അത് ആത്മീയതയുടെ തുടർന്നുള്ള വിച്ഛേദനങ്ങൾക്ക് പതിയെ പതിയെ വഴിവെക്കുന്ന ഒരു കാരണം കൂടിയുണ്ട്. കൂടുതൽ കൂടുതൽ യാന്ത്രികതയിലേക്ക് പോകുന്ന സമയത്ത് യാന്ത്രിക വ്യവസ്ഥയുടെ യന്ത്രങ്ങളെ കൈകാര്യം ചെയ്യുന്ന ഉപരിവ്യവസ്ഥയുണ്ടല്ലോ, പൊതുസമൂഹത്തിൻ്റെതായിട്ടുള്ള യാന്ത്രികത. ആ യാന്ത്രികതയിലേക്ക് ഇയാൾ വീണ് വീണ് പോയിട്ട് ഇയാളുടെ സ്വതസിദ്ധമായ സ്വയം നിയന്ത്രണ സംവിധാനം നഷ്ടപ്പെട്ടു പോകുന്ന ഒരവസ്ഥയിലേക്ക് പിന്നെ പോകുമെന്നുള്ള സൂചന ആഷിഖിന്റെ ചോദ്യത്തിനകത്തുണ്ട്. അത് സത്യമാണ്. അയാൾക്ക് ആത്മീയത നഷ്ടപ്പെട്ടു എന്നല്ല, ആത്മീയതയുടെ സ്വയം നിർദ്ധാരണ സംവിധാനം. ആത്മീയത എന്ന് പറയുന്നത് എന്താണ്? ജൈവതയാണ്. ആ ജൈവതയുടെ സ്വയം നിയന്ത്രണ സംവിധാനം നഷ്ടമാകുന്ന ഒരവസ്ഥയിലേക്ക് ചെന്നുപെടും.
പതിയെ, ഒറ്റ പ്രാവശ്യം കൊണ്ടോ ഒരു ശേഷി പോയത് കൊണ്ടോ ഒന്നും അങ്ങനെ ഉണ്ടാവില്ല. ആഷിഖ്, ഇതാണ് എൻ്റെ ഉത്തരം.
അതെ സന്തോഷേട്ടാ, അപ്പൊ നമുക്ക് ഇങ്ങനെ പറയാൻ പറ്റും, നിലവിൽ ഉണ്ടായിരുന്ന ആത്മീയതന്റെ കണക്ഷൻ വിട്ടു പോകുമ്പോൾ അതിന്റെ ശേഷിയില്ലായ്മ സംഭവിച്ചുകൊണ്ടിരിക്കുകയാണെന്ന് പറഞ്ഞൂടെ? പ്രാർത്ഥനയിലാണെങ്കിലും കൃത്യമായ ശ്രദ്ധ, അതിന്റെ ഒരു എന്താ പറയാ, നമ്മളെ ആഗ്രഹം മാനിഫെസ്റ്റ് ചെയ്യാനുള്ള ശേഷിയില്ലായ്മ വന്നത് കൊണ്ട് തന്നെ പ്രാർത്ഥനയിലായാലും കച്ചവടത്തിലായാലും നമുക്ക് വേണ്ടത്രയുള്ള ശേഷിയും കിട്ടാണ്ടാവുന്നത് ആ കണക്ഷൻ വിട്ടു പോണതിന്റെ കാരണം കൊണ്ടല്ലേ?
ആ, അതെ അതെ അതെ. അതിന് ഈ ആത്മീയത എന്നുള്ള പദം അവിടെ കൊണ്ട് നിർത്തുമ്പോൾ നമ്മളൊന്ന് സൂക്ഷിക്കേണ്ടത്, കാരണം ആത്മീയത എന്നുള്ളതിന് പല മാനങ്ങളുണ്ട്. ഇപ്പോ ഈ പറഞ്ഞത് ജ്ഞാനവുമായി ബന്ധപ്പെട്ടതാണ്. ജ്ഞാനത്തിൽ സങ്കേതങ്ങളെ ഉപയോഗിക്കാനുള്ള ജ്ഞാനം എന്ന് പറയുന്നത് നമ്മളിപ്പോ ഒളിമ്പസിന്റെ രീതിയിൽ പറയുകയാണെങ്കിൽ നിങ്ങൾ പ്രാഥമികമായ മാനം എന്ന് പറയുന്നത് ഭൗതികതയാണെങ്കിൽ, രണ്ടാമത്തെ മാനം എന്ന് പറയുന്നത് ആത്മീയതയാണെങ്കിൽ, മൂന്നാമത്തെ മാനം എന്നുള്ളത് മാനസികതയാണ്. നാലാമത്തെ മാനമാണ് ജ്ഞാനീയത എന്ന് പറയുന്നത്. ആ ജ്ഞാനീയത എന്ന് പറയുന്നതിന്റെ ഉപാംഗമായിട്ടുള്ള ശിക്ഷിതാവബോധത്തിലെ കുറവ്, ശിക്ഷിതാവബോധത്തെ ശരിയാം വിധം ഉപയോഗിക്കാത്തതിന്റെ കുറവാണ് അവരെ സംബന്ധിച്ചോളം യന്ത്രത്തെ അനുസരിക്കേണ്ടി വരുന്നത്. അപ്പോൾ ഈ ആത്മീയതയുടെ ആ ഒരു തലത്തിൽ നിന്ന് ഒരു ബഹുദൂരത്തേക്ക് മാറി വന്നു കഴിഞ്ഞു എന്നുള്ളൊരു കാര്യം കൂടി ഉണ്ട് അതിനകത്ത്.
സന്തോഷേട്ടാ, ഞാനിത് ഇവിടെ പറയാൻ കാരണം വെച്ചാൽ കുറെ കാലങ്ങളായിട്ട് എന്റെ മനസ്സിൽ തോന്നിയൊരു കാര്യം, അന്ന് ചില എന്റെ ശ്രദ്ധയിൽ പെട്ട ഒരു കാര്യമാണ്. കാരണം വെച്ചാല് നമ്മളെപ്പോഴും പ്രാർത്ഥനയിലാണെങ്കിലും അല്ലെങ്കിൽ ഒരു കാര്യം ചെയ്യണ കാര്യത്തിലാണെങ്കിലും ഒക്കെ വേണ്ടത്ര കാര്യങ്ങൾ ഉള്ളിലേക്ക് ആഴ്ന്ന് ഇറങ്ങേണ്ട സവിശേഷമായിട്ടുള്ള ശേഷി കുറഞ്ഞു പോകുന്നത് ആധുനിക സംവിധാനം വരുന്നതിനനുസരിച്ച് ആ ഉള്ളിലേക്കുള്ള ശേഷി കുറഞ്ഞുകൊണ്ടിരിക്കുന്നു. അപ്പോ അകത്തേക്ക് കൊടുക്കേണ്ട അറിവില്ലായ്മ സംഭവിക്കുന്നുണ്ട്, തിരിച്ചറിവില്ലായ്മ പോയിക്കൊണ്ടിരിക്കുന്നുണ്ട്.
അതെ അതെ,
അപ്പൊ അത് ഒരു ആത്മീയതന്റെ ഭാഗമായിട്ട് ശരിക്കും കണ്ട പ്രകൃതിയെ ഭാഷയെ കുറിച്ച്
കണക്ട് ചെയ്യാം, കണക്ട് ചെയ്ത് കാണാം, കണക്ട് ചെയ്ത് കാണാവുന്നതാണ്.
കാരണം നമ്മൾ പ്രകൃതിയെ കുറിച്ച് പഠിക്കുകയാണെങ്കിലും
നേരിട്ടുള്ള കണക്ഷൻ അല്ല, നേരിട്ടുള്ള കണക്ഷൻ അല്ല, പക്ഷെ ഇതിന്റെ എല്ലാം കാരണമാകുന്നത്, അതായത് നമ്മളിൽ നിന്നും ഈ സാധനം കൈവിട്ട് പോകുന്നതിന് ഇത് ഈ ശ്രദ്ധക്കുറവ് ഒരു കാരണമാണ്, ഒരു കാരണമല്ല, പ്രധാന കാരണമാണ്. അതുകൊണ്ടാണ് നമ്മൾ നമ്മുടെ സാധനങ്ങളിൽ അത് ബോധപൂർവം ശ്രദ്ധാപൂർവം നമ്മൾ അതിനകത്തേക്ക് നിൽക്കാനായിട്ട് പറയുന്നത്. അത് ശരിയായ നിരീക്ഷണമാണ്.
കാരണം ഇന്ന് വായനയുടെ ശേഷി പോലും പലർക്കും ഇല്ല. ഫോണുകളൊക്കെ കയ്യിൽ വന്നതോടെ ഒരു പുസ്തകം വായിക്കാനുള്ള ശേഷി പോലും പലർക്കും ഇല്ല. അത് മെമ്മറിയിൽ സൂക്ഷിക്കാനുള്ള ശേഷിയില്ല. എന്താണ് വായിക്കുക, എന്തിനാ വായിക്കണത്, ഒന്നുമില്ല. എല്ലാം നഷ്ടപ്പെട്ടുള്ള ഒരവസ്ഥ.
നമുക്ക് മൊബൈൽ വന്നപ്പോ വായന നഷ്ടപ്പെട്ടു.
പുസ്തകം വന്നപ്പോ വാമൊഴി നഷ്ടപ്പെട്ടു എന്നൊരു കാര്യം കൂടെ ഓർക്കണം കേട്ടോ. ഓലക്കുടിലായിരുന്ന സമയത്ത് ഓട് കെട്ടുന്നവൻ പ്രകൃതി വിരുദ്ധനായിരുന്നു, ഓടുകൊണ്ട് വീട് കെട്ടുന്നവൻ. വാർപ്പ് വന്നപ്പോ ഓടുകൊണ്ട് വീട് കെട്ടുന്നവനാണ് പ്രകൃതി സ്നേഹി. എങ്ങനെയുണ്ട് മാറ്റം? ഇതുപോലെ പുസ്തകത്തെയും അക്ഷരത്തെയും വല്ലാണ്ട് വിശുദ്ധവൽക്കരിക്കണ്ട. നമ്മുടെ വാമൊഴിയെ ഇല്ലാതെയാക്കിയത്, വാമൊഴിയെയും ആ വാമൊഴിയിൽ ഉണ്ടായിരുന്ന സ്മൃതിയെയും ഇല്ലാതെയാക്കിയത് എഴുത്താണ്. ആ എഴുത്തിനെ ഇല്ലാണ്ടാക്കുന്നതാണ് മൊബൈല്. അപ്പോ ഈ രീതിയിൽ താരതമ്യം ചെയ്ത് നോക്കിയാൽ മതി. അതായത് നമ്മുടെ ശേഷികളെ, നമ്മുടെ മനുഷ്യ സമൂഹത്തിന്റെ വികസനം എന്ന് പറയുന്ന സംവിധാനം വെച്ചുകൊണ്ട് സംസ്കാരം സംസ്കൃതരാവുന്നതിലൂടെ നമ്മുടെ ആന്തരിക ശേഷികളെ പതുക്കെ പതുക്കെ മ്യൂട്ടാക്കി കൊണ്ടുവരുന്നുണ്ട്. അതിന് വേണമെങ്കിൽ മ്യൂട്ടേഷൻ എന്നൊക്കെ വിളിക്കാം. അതൊരു തരം പരിണാമമാണ്, അത് സ്വാഭാവികമായി സംഭവിക്കുന്നതുമാണ്. പക്ഷെ ആരാണോ ആന്തരിക ശേഷിയെ നിലനിർത്തുന്നത് അവർക്ക് ഈ ബന്ധം ക്ലിയർ ആയിട്ടുണ്ടാവും. ഈ ആത്മീയതയുടെ അടിസ്ഥാനം എന്ന് പറയുന്നത് ആത്മീയ നിയമങ്ങൾ എല്ലായിടത്തും ബാധകമാണ്. ഒരു വസ്തുവിനെ മറ്റേ ബൗണ്ട് ചെയ്ത് നിർത്തുന്നു, ഒരു പടക്കത്തെ ഇങ്ങനെ പിടിച്ചു നിർത്തുന്നത് അതിന്റെ പുറത്തുള്ള സാധനങ്ങളെല്ലാം കൂടെ എത്രത്തോളം ചേർത്ത് കെട്ടിയിട്ട് വെച്ചിരിക്കുന്നു, അതിന്റെ പശിമ, അതിന്റെ ബലം ആണ്. ഈ പടക്കത്തെ പൊട്ടിക്കുന്ന അതിനകത്തുണ്ടാവുന്ന വായുവിന്റെ അല്ലെങ്കിൽ വാതകത്തിന്റെ മർദ്ദമാണ്. അതുകൊണ്ട് പൊട്ടി വിസ്ഫോടനത്തിലായി പോകും. അപ്പൊ ആദ്യം ചേർത്ത് നിർത്തുന്നതും പിന്നീട് വിസ്ഫോടിപ്പിക്കുന്നതും അതിന്റെ ഇടയിലുള്ള കാലം അതിനെ നിലനിർത്തുന്നതും ഒക്കെ ഓരോ തരം ബലങ്ങളാണ്. ഈ ബലങ്ങളെല്ലാം പ്രകൃതിയുടെ ഭാഗങ്ങളാണ്. അപ്പോ നമുക്ക് ഇതിനെ നിലനിർത്തിയത് ആത്മീയതയാണെന്ന് പറയുകയാണെങ്കിൽ ഇതിനെ വിസ്ഫോടിപ്പിക്കുന്നതും ആത്മീയതയാണെന്ന് തന്നെ പറയേണ്ടി വരും. നമ്മളിവിടെ മനസ്സിലാക്കുന്നത് എങ്ങനെയാ വെച്ചാൽ, പിടിച്ചു നിർത്തുന്നതെന്ത്, പൊട്ടിച്ച് കളയുന്നതെന്ത്, വിഘടിപ്പിക്കുന്നതെന്ത് എന്നുള്ളതാണ്. അപ്പോൾ വിഘടനത്തിന്റെ സമയത്തെത്തുമ്പോൾ സ്വാഭാവികമായ പ്രവർത്തനങ്ങൾ, സ്വയം നിയന്ത്രണ സംവിധാനം, അതായത് ജൈവതയുടെ കോർ എന്ന് പറയുന്ന സംഭവം പ്രവർത്തനരഹിതമാകും, അത് വിസ്ഫോടനാത്മകമാകും എന്നുള്ളത് വികാസത്തിന്റെ ഒരു ഭാഗമാണ്, പ്രപഞ്ച വികാസത്തിന്റെ, ഭൗമ വികാസത്തിന്റെ ഭാഗമാണ്. അതിന്റെ ഭാഗമായി തന്നെയാണ് സ്വയം സിദ്ധശേഷികൾ നഷ്ടപ്പെടുത്തിയിട്ട് യന്ത്രശേഷികളെ ആശ്രയിക്കുന്നൊരവസ്ഥ. യന്ത്രശേഷികളെ ആശ്രയിക്കുന്നത് വിട്ടിട്ട് അതിയന്ത്രശേഷികളെയും നിർമ്മിത ബുദ്ധിയെയും തന്നെ ആശ്രയിക്കുന്ന അവസ്ഥ. യന്ത്രം ഉപയോഗിക്കണോ ഉപയോഗിക്കണ്ടോ, എപ്പോ ഉപയോഗിക്കണം എന്നുള്ളത് പോലും ഇപ്പൊ സ്വയം നടന്ന് യാത്ര ചെയ്യുന്നവരെ നമ്മൾ വാഹനം ഉപയോഗിച്ചു, വാഹനം ഓടിക്കാൻ തുടങ്ങി. ഇപ്പൊ വാഹനം ഓടിക്കേണ്ട കാര്യമില്ല, വാഹനത്തിൽ കയറി ഇരുന്നാൽ മതി, നമ്മൾ ഓടിക്കേണ്ട കാര്യമില്ല, അത് തനിയെ ഓടിക്കും. കുറച്ച് നാൾ കഴിയുന്ന സമയത്ത് നമ്മുടെ ശരീരത്തെ തന്നെ ടെലിപ്പോർട്ട് ചെയ്യുന്ന രീതിയിലേക്ക് കൊണ്ടുപോകണം എന്നാണ് ഇപ്പൊ ശാസ്ത്രകാരന്മാർ പറയുന്നത്. അപ്പൊ ഇതൊക്കെ നമ്മുടെ ആ സാമൂഹ്യമായിട്ടുള്ള പ്രാപഞ്ചികമായിട്ടുള്ള വിഘടനത്തിന്റെ വിസ്ഫോടനത്തിന്റെ ഭാഗമായി സംഭവിക്കുന്നതാണ്. അപ്പൊ അതും ആത്മീയതയാണെന്ന് മനസ്സിലാക്കിയാൽ മതി.
അതെ.
ആത്മീയത എന്ന് പറയുന്നത് അതിന്റെ സമ്പൂർണ്ണ അർത്ഥത്തിൽ.
ചുരുക്കി പറഞ്ഞാല് വാമൊഴി മുതൽ മനന ശേഷി വരെ നഷ്ടപ്പെടുന്നതിന്റെ ഒരു കാരണം ആ ആത്മീയതയുടെ ഭാഗമായിട്ട് പലതും യന്ത്രവൽക്കരിക്കപ്പെടുമ്പോ ഉണ്ടായിരുന്ന സിദ്ധശേഷി കൂടി ഇല്ലാണ്ടായി വരുന്നു എന്നുള്ളതാണ്.
അതെ അതെ. അല്ല, അതിൽ ഞാൻ പറഞ്ഞത് അതിലാ വിശുദ്ധവൽക്കരണം വായനയ്ക്ക് പ്രത്യേകിച്ച് കൊടുക്കേണ്ട കാര്യമില്ല എന്നുള്ളതാണ് കേട്ടോ. ഓടിട്ട വീടാണ്, ഓടിട്ട വീടാണ് മറ്റേ പ്രകൃതി സൗഹൃദം എന്ന് വിചാരിക്കേണ്ട കാര്യമില്ല എന്നാണ്.
അല്ല, അതുകൊണ്ട് പറഞ്ഞതല്ല. സന്തോഷമുണ്ട്, അതുകൊണ്ട് പറഞ്ഞല്ല. കാരണം വെച്ചാൽ വായന ഒരു സമയത്ത് ഉണ്ടായിരുന്ന കാലത്ത് പോലും നമുക്കത് ഓർമ്മിച്ച് വെക്കാനും പ്രയോഗിക്കാനും പറ്റിയിരുന്ന ഒരു കാലം ഉണ്ടായിരുന്നു. പക്ഷേ ഇപ്പൊ ഡാറ്റ കളക്ഷൻ മാത്രമേ ഉള്ളൂ, വെറൊരു ഡാറ്റ മാത്രം.
അതെ.
അത് വായനല്ല, ഒരു ഫോൺ അഡിക്ഷൻ പോലുള്ള സംവിധാനമാണ്. എന്താണെന്ന് പോലും അറിയില്ല, മെമ്മറിയിൽ സൂക്ഷിക്കാനും അറിയില്ല, എങ്ങനെ പ്രയോഗിക്കണം എന്നറിയില്ല. ചോദിച്ചാൽ എല്ലാ ഡാറ്റ എടുത്ത് പുറത്തേക്ക് ഇടും. എന്തായാലും സന്തോഷം സന്തോഷം കേട്ടോ.
ആകെ.